അൽഫലാഹ് സർവകലാശാലയിലെ ഡോക്ടർ മുസമ്മിൽ അഹമ്മദ് സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്ന ഫത്തേപൂർ താഗിയിലെ ഒരു കെട്ടിടത്തിലാണ് ഞാനുള്ളത്. ഇതൊരു വീടെന്ന് പറയാൻ നിലവിൽ സാധിക്കുമോ എന്നറിയില്ല. കാരണം ഒരു കെട്ടിടമെന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ചില മുറികൾ ഈ കെട്ടിടത്തിനുണ്ട്. ഇവിടെയായിരുന്നു രണ്ടായിരത്തി അഞ്ഞൂറിലധികം അമോണിയം നൈട്രേറ്റ് സൂക്ഷിച്ചിരുന്നതെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ഇവിടെ നിന്നാണ് അത്രയധികം സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടികൂടുകയും പിന്നീട് ഈ മുസമ്മിൽ അഹമ്മദ് താമസിച്ചിരുന്ന സ്ഥിരമായി താമസിച്ചിരുന്ന ഒരു സ്ഥലമുണ്ട്. അത് ആ സർവകലാശാലയ്ക്ക് സമീപത്തായിട്ടുള്ളൊരു ലോഡ്ജിലാണ്. അവിടെ നിന്നും മുന്നൂറ് കിലോയിലധികം അമോണിയം നൈട്രേറ്റ് പിടിച്ചെടുത്തു എന്നുകൂടി പോലീസ് പറയുന്നുണ്ട്. ഈ കെട്ടിടം ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് മുറികളാണ് ഈ കെട്ടിടത്തിനുള്ളത്. അതിൻ്റെ ആദ്യത്തെ ഒരു മുറിയാണിത്. ഇവിടെ ആളുകൾക്ക് താമസിക്കാം, ഒന്നോ രണ്ടോ ദിവസമൊക്കെ താമസിക്കാം എന്നുള്ളൊരു സ്ഥലം മാത്രമായി നമുക്കിതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. ഈ വീട്ടിലാണ്, അതായത് ഈ കെട്ടിടത്തിലാണ് ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നതും ഇവിടെ നടത്തിയ പരിശോധനയിലാണ് ഈ രണ്ടായിരത്തി അഞ്ഞൂറിലധികം സ്ഫോടക വസ്തുക്കൾ ഇവിടെ നിന്ന് പിടികൂടിയതെന്നുമാണ് അന്വേഷണ സംഘം പറയുന്നത്. ജമ്മു കാശ്മീരിൽ നിന്നുള്ള പ്രത്യേക പോലീസ് സംഘത്തിന്റെയും അതോടൊപ്പം തന്നെ ഹരിയാന പോലീസിന്റെയും സംയുക്ത പരിശോധനയിലാണ് ഈ ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ ഈ കെട്ടിടത്തിനുള്ളിൽ നിന്ന് പിടികൂടിയത് എന്നുകൂടി നമ്മൾ ആ മനസ്സിലാക്കണം. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മുസമ്മിലിനെ വിശദമായിട്ട് തന്നെ പോലീസ് ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഒരു കട്ടിലെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ ഈ മുറി ഉപയോഗിച്ചിട്ട് തന്നെ കുറേ നാളായി എന്നാണ് ഈ ദൃശ്യങ്ങളിൽ നിന്നും നിലവിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അന്വേഷണം പൂർത്തിയായാൽ മാത്രമേ കൃത്യമായി എന്താണ് നടന്നത് എന്നതിനെക്കുറിച്ച് അന്വേഷണ സംഘത്തിന് പറയാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ ദിവസം ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനത്തിൽ ഉപയോഗിച്ച സ്ഫോടക വസ്തുക്കൾ ഇവിടെ ശേഖരിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ സ്ഫോടനം നടത്തിയതെന്നാണ് ആ നിലവിൽ അന്വേഷണ സംഘം പറയുന്നത്. അത് ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനാ ഫലങ്ങളെല്ലാം വന്നതിന് ശേഷം മാത്രമായിരിക്കും അതിലൊരു കൃത്യമായിട്ടുള്ള ഒരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ. ഇതൊരു ഗ്രാമമാണ്. കാരണം അൽഫലാഹ് സർവകലാശാലയിൽ നിന്നും ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ ഫത്തേപൂർ ത്യാഗി എന്ന് പറയുന്ന ഗ്രാമം. ഇതിനു ചുറ്റും വലിയ രീതിയിൽ പാടങ്ങളാണുള്ളത്. ഈ പാടശേഖരത്തിന് നടുവിലായിട്ടാണ് ഈ ഒരു കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. ഇതിന് മുകളിലേക്ക് പോയാൽ കൃത്യമായിട്ട് ഈ ഗ്രാമം കാണാൻ സാധിക്കും. കാരണം നെൽപ്പാടങ്ങളാണ് പൂർണ്ണമായും ഇവിടെയുള്ളത്. ഈ പാടത്തിൽ നിന്നുകൊണ്ട് ആളുകളെ, അതായത് ആരെങ്കിലും പുറത്തുനിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ അവരെ പെട്ടെന്ന് മനസ്സിലാക്കാനും ഇവിടെ നിന്ന് രക്ഷപ്പെടാനും ഒക്കെ ആയിട്ടായിരിക്കാം ഇത്തരമൊരു സ്ഥലം ഇവർ തിരഞ്ഞെടുത്തത് എന്ന കാര്യം കൂടി അന്വേഷണ സംഘം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അന്വേഷണമാണ് മുന്നോട്ട് പോകേണ്ടത്. കൃത്യമായിട്ടുള്ള അന്വേഷണം നടന്നാൽ മാത്രമേ എന്തായിരുന്നു അവരുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. വലിയ സ്ഫോടനങ്ങൾ ഡൽഹിയിൽ നടത്താൻ ഇവർ ആ ആ പദ്ധതി ഇട്ടിരുന്നു എന്നുള്ള വിവരങ്ങളെല്ലാം പോലീസിൽ നിന്ന് പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. അന്വേഷണം കൃത്യമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് പറയുന്നുണ്ട്. എൻ ഐ എ ഉൾപ്പെടെ അന്വേഷണം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുൽ ചന്ദ്രനോടൊപ്പം തൗഫീഖ് അസ്ലം, മീഡിയ വൺ.